ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇക്ക കടയിൽ പോയിട്ട് മുരിങ്ങക്കായി, ബീട്രൂട്ട്, പിന്നെ കോളിഫ്ലവറൊക്കെ മേടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം മുരിങ്ങക്കായും തക്കാളി ഉണ്ടായാൽ മതി, നല്ല സൂപ്പർ കൂട്ടാൻ വയ്ക്കുക. അത് ഞാൻ എങ്ങനെ വെച്ചിരിക്കാന്ന് കാണിച്ചു തരാം. അപ്പോൾ അതേപോലെ ഇപ്പോൾ സ്കൂളിൽ പോകാൻ ഇപ്പോൾ ഫൈസി ബാഗിലൊക്കെ ഓരോന്നാക്കിയിട്ടുണ്ട് നിൽക്കുകയാണ്. ഇപ്പം ചിലവുണ്ടാക്കണ് വണ്ടിയിലല്ലല്ലോ, വെള്ളം കുപ്പിയൊക്കെ, വെള്ളം കുപ്പി. അപ്പം ഇന്ന് ഒരു സ്കൂൾ വണ്ടിയിലല്ല പോണ്, ബൈക്കിലാണ് പോണ്. ഇന്ന് ഉപ്പച്ചി കച്ചവടത്തിന് പോയിട്ടില്ല, അത് കാരണം ഒക്കെ കച്ചവടത്തിന് പോയിട്ടില്ലേ, അപ്പോൾ ബൈക്കിലാണ് പോണ്. കുറുമ്പിക്കളിയേ കുറുമ്പിക്കളിയേ, ഇനി എന്തൊക്കെ ഒന്ന് നശിപ്പിക്കണേ? ഇന്ന് സ്കൂളിൽ പോണില്ലല്ലോ. ഏ ഈ അയാളുടെ ചെരുപ്പ് ഇടണ്. ഈ ആയ കണ്ടു വന്നു കഴിഞ്ഞാൽ അവന് ഭ്രാന്തളകും. പൈസ ഇന്ന് പുതിയ ചെരുപ്പൊക്കെ ഇട്ടിട്ടാ പോണേ. എൻ്റെ അപ്പോ എന്താ അവൻ്റെ പവറ്. അപ്പൊ എൻ്റെ ചെരുപ്പ് ഉപ്പച്ചിയാളെ കഴുകിയിട്ടുണ്ടല്ലോ. ഏ ഇല്ലേ?
ഇതും കൂടി കഴുകാൻ, ഇതും കൂടി കഴുകിട്ട് തരാം.
മുഖം കയറ്റി പിടിച്ചേക്കണ് കുശുമ്പത്തിയേ.
ഇതും കൂടി കഴുകാം.
ഏ കുശുമ്പിക്കളി എന്ത് ചെരുപ്പവന് മേടിച്ച കാരണം അവളെ മുഖം പോയിട്ടാ.
ഇല്ല അല്ലേ, എനിക്കെന്തിനാണ് ഇവിടെ നല്ല ഭംഗിയുള്ള ഷൂ എൻ്റെ ഉണ്ടല്ലോ.
എന്ത് കേട്ടാ, കുറച്ച് കുശുമ്പുണ്ടല്ലേ? ആ പിന്നെപ്പോ എന്തിനാ കുശുമ്പൊന്നും കാട്ടിയിട്ട് ഇരിക്കാൻ പാടില്ല കേട്ടാ.
ഞാനായി
അപ്പൊ ഇക്ക ഉണ്ണിമോളെ ചെരുപ്പ് കയ്യിൽ കൊടുക്കുക. എന്തൊക്കാ ഇക്ക ഇങ്ങോട്ട് നോക്കാനേ. ഇതാട്ടാ ഞങ്ങളെ തറവാട്. ഇതാ ഇവിടുന്ന് അങ്ങോട്ട് കടന്ന തറവാടാണ്, ഞാൻ കാണിച്ചു തരാം. ഇതാ കുഞ്ഞോള് പോണണ്ട. ഉമ്മയാണ്.
മേടിച്ചതിന് ശേഷം ഇതുവരെ കഴുകിയില്ല തോന്നുന്നുണ്ട്.
അവൾക്ക് ആരും കഴുകി കൊടുക്കണേ, എന്നാലേ അവള് ഇടുള്ളൂ എന്ന് പറയില്ല.
ആ
ഞാൻ പറയാറുണ്ട് ചെരുപ്പ് ചെരുപ്പ് കഴുകാൻ.
ആ നീ ഒരു കാര്യം ചെയ്യാം, ഈ ഈ അധ്വാനിച്ച് കുറച്ച് പൈസ ഉണ്ടാക്കിട്ട് പോയോ?
ആ
ഏ ഞാൻ ചോറ് കൂട്ടാനൊക്കെ വെച്ച് ഒക്കെ ഇതാക്കി തരാം കേട്ടാ.
ആ ശരി.
എന്ത് വെച്ചാ?
എന്നാലും ഇക്ക അങ്ങനെ പറഞ്ഞില്ലേ, ഈ ചോറും കൂട്ടാനും വെക്കാൻ നല്ല പാടുണ്ട്.
എന്ത് ഇയ്യാണോ ഈ മ- ഈ മറ്റേ അരിക്ക് പകരം ഈ ചെമ്പില് കയറിയിരിക്കുന്നത്?
ആ എല്ലാത്തിനും ബുദ്ധിമുട്ടുണ്ട്.
അരിക്ക് പകരം ചെമ്പിലാ കയറിയിരിക്കുക.
ആ ചെമ്പില് കേറിയിരിക്ക.
അതവിടെ കിടന്ന് ആയിക്കോളും. ഈ കിടന്നിട്ട് ഇതാക്കണ ആവശ്യമൊന്നുമില്ല.
ആ തന്നെ ചെമ്പ് കേറിയിട്ട് അടുപ്പത്ത് കേറിയിരിക്കോ? പിന്നെ കണ്ട സാധനം തുടക്കല് അടിക്കല് കുട്ടികളെ പറഞ്ഞേക്കല് ചായയുടെ കടി ഉണ്ടാക്കല്, എന്താ അതൊന്നും ഒരു പാടൂല. തയ്യൽ മെഷീൻ നന്നാക്കാണ്ട് ചോദിച്ചിട്ട് പോണ്ട്.
പ്രാവശ്യം
നന്നാക്കാൻ കൊണ്ട് അയാൾ പത്ത് രൂപ. ഇത് ഇത് കേട് വന്നു.
ഏത് ചെരുപ്പാ? ചെരുപ്പ് എങ്ങനെ കേടായാ?
ഇതിന്റെ കമ്പി പോയി, ഇതിന്റെ കമ്പി പോയി.
നല്ല ചെരുപ്പാലോ. ഇനിയിപ്പൊ എന്താ ചെയ്യാ? വെറുതെ അവള് ഇടാത്ത്. ഇപ്പൊ പോയതാ? ഇപ്പളാ പോയത്? ഇടിയേ എപ്പളാ പോയി ചെരുപ്പ്? അല്ല അതിന്റെ കമ്പി പോയി തരേ. അവളൊന്നും പറഞ്ഞിട്ടില്ല. വെറുതെ അല്ല അവള് ഈ പഴയ ചെരുപ്പിട്ട് പോണേ.
ഏ ഇത് കമ്പി ഇല്ലല്ലോ.
ഇല്ലേ?
അതിന് അതെന്തത്? അതിനൊന്നുമില്ല.
അതെ. ഇക്ക ഇക്ക ഇന്ന് കച്ചവടത്തിന് പോയില്ലല്ലോ. അപ്പൊ ഇന്ന് ഇക്കാക്ക് ലീവല്ലേ?
ആ
ഇക്ക ഇന്ന് ലീവ് എടുക്കാൻ പറ്റുമോ അടുക്കള പണിന്ന്? ഏ അല്ല അല്ല, ഇക്ക പറഞ്ഞില്ലേ എന്നും ഞങ്ങൾക്ക് പണി, ഈ പെണ്ണുങ്ങൾക്ക് പണി തന്നെ.
ഇപ്പൊ ആലോചിച്ച് കിട്ടിയതാ, എന്താ കാട്ടിന്? ഇപ്പൊ ആലോചിച്ച് കിട്ടിയതാ. ആ
ആ ഇക്കാക്ക് ഒരു ദിവസം റെസ്റ്റ് എടുക്കാച്ചെങ്കിൽ ഇക്കാക്ക് റെസ്റ്റ് എടുത്തൂടെ? ഇവിടെ ഇക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റില്ല. ആലോചിച്ചിട്ട് കണ്ടതൊന്നല്ല. എന്താ ചെയ്യാ, അങ്ങനൊക്കെയാണ് പറയുന്നത്. ഏ
പോകുന്നുണ്ട്,
പുന്നമ്പറമ്പില്
നമുക്ക് പോണ്ട്. ഇതിന്റെ ക്ലിപ്പ് കിട്ടണം.
നല്ല ചെരുപ്പാ പെണ്ണ്, അത് നാശാക്കിട്ട് പോന്നു.
പോവന്നാ
ഒരു സ്കൂളിൽ പോവാ. എന്തേ ബോക്സ് അല്ലേ? ഇവള് ആ ബോക്സിനാണ് ഈ നിക്കണത്. ചെരുപ്പിട്ട് അകത്തേക്ക് കേറി പെണ്ണ്. വേഗം വാ, വേഗം വാ, വേഗം വാ.
നിങ്ങളെ ചെരുപ്പ് പോയി.
കുഞ്ഞോളെ മേല് കഴുകിയാ മേല് കഴുകിയ പോരക്കാ.
ആ
വേഗം കേറ്. ഇവരുടെ സ്കൂളിലൊരു യൂത്ത് ഫെസ്റ്റിവലൊക്കെ ഉണ്ട്, ഡാൻസ്. ഏയ് അതൊക്കെ ഒന്ന് കാണാൻ പോണം. നിങ്ങൾക്കും കാട്ടിയുണ്ട്.
അടുത്ത മാസം പത്ത്.
അടിച്ച് നല്ലോണം കളി, തെറ്റിച്ച് കളിക്കാനാവോ, അതാ പേടി.
ഇവിടെ പ്രാക്ടീസ് ചെയ്യുമ്പോ എനിക്ക് പഠിക്കുന്നത് മറക്കുന്നു.
നാണം കെടുത്തരുതിട്ടാ, നന്നായി കളിക്കണം. ആ നന്നായി. ഇതിന് കുറച്ച് ദിവസം കൂടെ ഉള്ളോട്ടാ ഡാൻസ്.
പ്രാക്ടീസ് ഫസ്റ്റ് രണ്ട് രണ്ട് മൂന്നാല് തവണ കാണിച്ചപ്പോ എനിക്ക് കുഴപ്പമില്ല.
ഉം
ഈ ചടലൊക്കെ ഇപ്പൊ എനിക്ക് ഇങ്ങനെ കുറച്ചാൽ കൂട്ടാൻ പറ്റുന്നു. എന്താ
ശൗലത്തേ, ഇവിടെ പഴയ കെട്ടണ ചെരുപ്പ് എന്തെങ്കിലും കിടക്കുന്നുണ്ടോ അവിടെ?
ഏ എന്റെ പേര് ശൗലത്ത് എന്നാട്ടാ. ഏ എന്താണ്
പഴയ കെട്ടണ ചെരുപ്പേ
ഇക്ക ഒന്നുകൂടി എന്നെ ശൗലത്തെ വിളിച്ചേ?
ശൗലത്തേ
ഇക്ക വിളിക്കണേക്കെ നല്ല രസാട്ടാ.
പോന്ന
എന്റെ അനിയത്തി പറയണതാ, അളിയെ അളിയൻ താത്താനെ വിളിക്കണേക്കെ നല്ല രസാന്ന് ഷംന പറയണതാ.
മാസം കണ്ടപ്പറ്റിയ.
ഉം
ഈ എങ്ങടാ ഈ കറണ്ട് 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 എന്താ കാറ്റടിക്കുന്നുണ്ട്. കുഞ്ഞുമോളാ പഴയ ചെരുപ്പ് പഴയ ചെരുപ്പ് എടുക്കണ്ട.
അയ്യേ അവള് മേലൊന്നും കഴുകാണ്ട് കൂതറായിട്ട് ഇങ്ങട് വാടി. കൂതറേ കൂതറേനെ കുളിപ്പിച്ചു തരാം.
ഏ കെട്ടണ ചെരുപ്പ്
കോൺസ്റ്റബിൾ കുട്ടമ്പിള്ള, ആ കമ്മീഷണർ കുട്ടമ്പിള്ള ഇക്ക വിളിക്കണ.
കമ്മീഷണർ കുട്ടമ്പിള്ള.
കുട്ടമ്പിള്ള കേറി. അമ്മച്ചിക്ക് ഉമ്മ തന്നില്ലല്ലോ. അവർക്ക് ഉമ്മൊക്കെ തന്നു. ഉമ്മ തന്നതൊന്നും നിങ്ങളെ കാട്ടിയില്ല. ബൈക്കൊക്കെ ഇപ്പൊ തട്ടി മറിച്ചിടുവോ? അപ്പൊ പിന്നെ ബാക്കിലിരുത്തി കൂടെ?
അവ ഇരിക്കണ്ടേ, അവൻ നല്ല കാഴ്ചകൾ കാണാൻ പറ്റുള്ളൂ.
വണ്ടി ഓടിക്കുന്ന ആളാണ് പൈസ.
ബൈക്കൊക്കെ ഓടിക്കാൻ പഠിച്ചോട്ടാ വലിയ ചെക്കനായിട്ട്. അപ്പൊ ടാറ്റാ.
ടാറ്റാ.
ഏയ് പൈസ സ്റ്റാർട്ടാക്കി.
മതി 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 മതി.
ആ പല്ലെന്നാ വരികയാണാവോ, മാസങ്ങളായി പോയിട്ട്,
കുട്ടി എത്ര കുട്ടി?
മാസങ്ങളോളായി പല്ല് പോയിട്ട് എന്റെ കുട്ടിക്ക്. ഇതേ വരത്. അയ്യോ വണ്ടി, ആ കിളിവാതിൽ എന്നാ അടയാണാവോ. ശരി ശരി കുഞ്ഞോളെ വായോ. അങ്ങനെ മക്കള് സ്കൂളിൽ പോയി. ഇതാ പാത്രം കിടക്കുന്നുണ്ട് കഴുകാതൊക്കെ ഇനി കഴുകി വെക്കട്ടെ. അപ്പൊ എന്റെ പണികളൊക്കെ കഴിഞ്ഞു കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട്. പാത്രം കഴുകലൊക്കെ കഴിഞ്ഞു, മുറ്റടിക്കല് കഴിഞ്ഞു, ഇനി കൂട്ടാൻ പണിയാട്ടാ. കുളിയും കഴിഞ്ഞു, ഇനി കൂട്ടാൻ പണിയാണ്, അടുക്കള പണി. ചോറ് എന്തെങ്കിലും ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ചിക്കൻ ഉണ്ട്, അതൊന്ന് പൊരിക്കാനൊന്ന് ശരിയാക്കണം. നമുക്കിനി അത് ചെയ്യാം. കണ്ടില്ലേ, കുറച്ച് ചിക്കൻ ഉണ്ട്, അത് പൊരിക്കാൻ നോക്കാം. പരിപ്പ് മുരിങ്ങക്കായ തക്കാളി വെക്കുക. അതൊക്കെ കഴുകിയതാട്ടാ, കഴുകിയിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചത്. ഇനി ഒന്നും കൂടി കഴുകാം. ഇത് കോഴിക്കാലൊക്കെ ഉണ്ട്, അത് പൈസക്കുള്ളതാട്ടാ. അവന് കോഴിക്കാല് നല്ല ഇഷ്ടമാണ്, കോഴിക്കാല് ഇറച്ചി നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി നമുക്ക് മസാല ഒക്കെ ഒന്ന് പറ. അപ്പോൾ ഞാൻ ഇഞ്ചി ഇതിൽ ഇഞ്ചി വെളുത്തുള്ളി പെരുംജീരകമൊക്കെ ചതച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊക്കെ ഞാൻ നന്നാക്കുന്നൊന്നും കാണിച്ചില്ല. ഇനി നമുക്ക് പൊടികളൊക്കെ ഇട്ടിട്ട് നന്നായി മസാലയൊക്കെ ആക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ കുറച്ച് നേരം വെക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഉപ്പ് പൊടി ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുക. പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേനും ഇക്കൊന്നും കച്ചവടത്തിന് പോയിട്ടില്ലല്ലോ, അപ്പോൾ ഇക്കാക്ക് നല്ല വിശപ്പുണ്ടാവും. പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേനും ചോറ് വേണം. അപ്പോഴേക്കും കൂട്ടാൻ ആവണം. നമുക്ക് മുളകും പൊടി പാകത്തിന് ഇട്ട് കൊടുക്കാം. മുളകും പൊടി ഇട്ടിട്ടുണ്ട്. നമുക്ക് ഗരം മസാലയുടെ ഒരു അര ഒരു അര ടീസ്പൂണ് ഇട്ട് കൊടുക്കാം. നല്ല മണാട്ടാ ചിക്കൻ. ഇതേപോലെ മസാലയൊക്കെ പറ്റിയ നല്ല മണം, നല്ല ടേസ്റ്റാണ്. ഇത്തിരി വേപ്പിൻ്റെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
നമുക്ക് നന്നായിട്ട് അത് നന്നായിട്ട് ഇങ്ങനെ തിരുമ്പിയിട്ട് നന്നായി മസാല പിടിക്കണം കേട്ടോ. കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കാം. കണ്ടില്ലേ, നല്ല കളറ് ഒക്കെ നല്ല മണമൊക്കെ വരുന്നുണ്ട് ഇപ്പോൾ. അപ്പം ഇനി പൊരിക്കുമ്പോൾ കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ച് മസാല ഒക്കെ പിടിച്ചിട്ട് നമുക്ക് പൊരിക്കുമ്പോൾ നല്ല മണമൊക്കെ വരും. നല്ല ടേസ്റ്റാട്ടോ കഴിക്കാൻ. ഇവിടെ പൊരിച്ചതൊക്കെ കൂടുതൽ ഇഷ്ടം. പിന്നെ കുറച്ച് കൂട്ടാനേ ഇടുള്ളൂ കഷ്ണം, പിന്നുള്ളതൊക്കെ പൊരിക്കാനായിട്ട് വെക്കും. അപ്പം നമുക്ക് ഇതിന് ഫ്രിഡ്ജിൽ വെക്കാം. അത് കഴിഞ്ഞ് നമുക്ക് കൂട്ടാൻ പണിയാണ് കണ്ടാ. കൊണ്ട് ഫ്രിഡ്ജിൽ വെക്കട്ടെ കേട്ടോ. അപ്പം ഇനി കൂട്ടാൻ പണിക്കുള്ള പരിപാടിയാണ് മുരിങ്ങക്കായ നന്നാക്കുക. ഒരു മുരിങ്ങ ഈ കുറച്ച് രണ്ട് മൂന്ന് മുരിങ്ങക്കായും രണ്ട് തക്കാളി ഉണ്ടായിരുന്നു. വലിയ തക്കാളി വെച്ച് കഴിഞ്ഞാൽ ഒരെണ്ണം എടുത്താൽ മതി കേട്ടോ. നമുക്കൊരു കൂട്ടാൻ വയ്ക്കാം, നല്ല ടേസ്റ്റായി കൂട്ടാൻ. ചിക്കൻ പൊരിച്ചതും പരിപ്പും മുരിങ്ങക്കായും തക്കാളിയും ആയിട്ടാണ് ഞങ്ങൾക്കുന്ന കൂട്ടാൻ. പിന്നെ എൻ്റെ പിന്നെ എന്താ നിങ്ങളോട് പറയാനുള്ളത്, ഇതേപോലെ ഒരു കൂട്ടാൻ വെച്ച് നോക്കട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. മുരിങ്ങക്കായും തക്കാളിയും മാത്രം മതി. അപ്പം നമുക്കിത് വേഗം നന്നാക്കിയിട്ട് കൂട്ടാൻ വെക്കാൻ നോക്കാം. ഒന്നും ഉണ്ട് കേട്ടോ, പണികളൊന്നും കഴിഞ്ഞിട്ടില്ല, തുടയ്ക്കണം. ചോറും കൂട്ടാനൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണം കഴിക്കണ്ട ഉച്ചയാകുമ്പോഴേക്കും. ഉച്ച കഴിഞ്ഞിട്ട് മെല്ലെ തുടച്ചാൽ മതിയല്ലോ. പിന്നെ നന്നാക്കിയിട്ട് നമുക്ക് കൂട്ടാൻ വെക്കാൻ നോക്കാം. പിന്നെ എല്ലാവരും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടാ. ഇവിടെ എല്ലാവർക്കും കുഴപ്പമൊന്നുമില്ല. പിന്നെ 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 പറയുന്നത് ചെറുത് സ്കൂളിൽ പോയിട്ടില്ല, അവളവിടെ ഉണ്ട്. ഉമ്മാടെ അടുത്ത് തറവാട്ടിക്ക് ഉമ്മാടെ അടുത്ത് പോയി എന്ന് വർത്താനൊക്കെ പറയുന്നുണ്ട്. ഉമ്മാടെ അടുത്ത് ഓരോ തള്ളു വിടുണ്ടാവും, ഓരോന്ന് തള്ളു പറയുന്നുണ്ടാവും. അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. പിന്നെന്താ, അപ്പോൾ ഞാൻ വേഗം നന്നാക്കട്ടെ കേട്ടോ. അപ്പോൾ അതാ അവള് വരുന്നുണ്ട്. കുഞ്ഞോളെ എന്തും ഉമ്മാടെ അടുത്ത് പോയിട്ട് പറഞ്ഞേ?
ആ ഞാന്
ഉമ്മാക്ക് പഠിപ്പിച്ചു കൊടുക്കായിരുന്നു, സ്ലേറ്റൊക്കെ കൊണ്ടിട്ട് പോയത്. ഉമ്മാനെ പഠിപ്പിച്ചു കൊടുക്കാനാ പോയില്ലേ?
അല്ല, എന്നെ പിടിക്ക.
പിന്നെ എന്തിനാ പോയി? അന്നെ പഠിപ്പിക്കാനാ?
ആ
പഠിച്ചാ എന്നിട്ട് ചുമ കുറവുണ്ടാ?
ആ
സ്കൂളിൽ പോവാൻ നല്ല മടിയാ അല്ലേ കുഞ്ഞോളെ?
ആ
ആ കണ്ടോ, സ്കൂളിൽ പോവാൻ മടിയാ വെച്ചപ്പാണ്. പഠിക്കണ്ടേ?
ആ
പഠിച്ചാലല്ലേ നല്ല കുട്ടിയായിട്ട് നല്ല നല്ല ഫസ്റ്റ് സമ്മാനമൊക്കെ കിട്ടുള്ളൂ. ഉം ട്രോഫി കിട്ടും പഠിച്ചു കഴിഞ്ഞാ.
ആ
ആ എൻ്റെ കൈ മുറിഞ്ഞേ. അയ്യോ, ഉം എന്നോട് വർത്താനം പറഞ്ഞിട്ട് എൻ്റെ കൈ മുറിഞ്ഞു.
കൈ
നോക്കി എൻ്റെ കൈ മുറിഞ്ഞു.
എപ്പോഴും കൈ മുറിയില്ല പണി. ഷോ, ആ സാധനം ഇടാൻ മറന്നു. കൈയുമ്മ ഇടാൻ ഉറടാൻ മറന്നു. അപ്പൊ എൻ്റെ കൈ മുറിഞ്ഞു കൂട്ടുകാരി. ചെറുതായിട്ട് കേട്ടാ, അന്നത്തെ അത്ര കുറേ മുറിഞ്ഞില്ല, ചെറുതായിട്ട്. സാരില്ല അല്ലേ? ഓ, ഇത് മുരിങ്ങക്കായ മുറിക്കാൻ തീരെ മുറിച്ചില്ലേ? കൈ മുറിയാൻ എന്ത് മുറിച്ചേ, എന്ത് കത്തിയത്? അങ്ങനെ കൈ മുറിഞ്ഞു. അപ്പൊ നമുക്കിത് വേഗം നന്നാക്കാം. കുക്കറിൽ ഇട്ട് വെക്കാൻ പോവാട്ടാ. ഈ കുക്കർ ശരിയല്ല, ഈ കുക്കർ ഇനി മാറ്റണം. കുക്കർ പൊട്ടിത്തെറിക്കുന്നുണ്ടെന്നൊക്കെ കുറേ സ്ഥലത്ത് കേട്ടിട്ടുണ്ട്. ഈ കുക്കറിന് എന്തോ ഒരു പ്രശ്നമുണ്ട്. ഇക്കാട് ഇനി ആയിരം പടി പറഞ്ഞാലാണ് ഇക്ക ഇനി ഈ കുക്കർ മേടിച്ചു തരുള്ളൂ. വേറെ അത് വരെ ആ മനുഷ്യക്ക് കുക്കർ മേടിച്ചില്ല. ഇനി എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാവണം, എന്നാലേ കിട്ടുള്ളൂ. മറക്കണ കൂടുതൽ മറവിയാണ്. അപ്പോൾ അതൊക്കെ സെറ്റാക്കി വെച്ച്, അപ്പോൾ ഞാൻ ഇതൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത്തിരി പുളി വെള്ളത്തിലിട്ടേക്കണം. നമുക്ക് ഇനി പുളി വെള്ളത്തിലിട്ടേക്കാം. അപ്പോൾ ഞാൻ കുറച്ച് പുളി വെള്ളത്തിലിട്ടുണ്ട്. കുറച്ചിട്ടാൽ മതി കേട്ടോ, ലേശം. ഇപ്പം കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ അത് കുതിർന്ന് കഴിഞ്ഞാൽ വേഗം പിഴിഞ്ഞാൽ കിട്ടും. അതിന് നാളികേരം ചിരകണം. നമുക്ക് നാളികേരം പൊളിക്കാം. എൻ്റെ സംസാരമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടോന്ന് അറിയില്ല. ഒക്കെ നമുക്ക് നമ്മുടെ എന്നൊക്കെയാണ് എൻ്റെ ഭാഷ അങ്ങനെ കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തോളേ. അപ്പം ഭാഷയ്ക്കൊക്കെ ഒരു വ്യത്യാസമൊക്കെ ഉണ്ടാവും. ഓരോരുത്തരുടെ ഭാഷ ഓരോ വെറൈറ്റി അല്ലേ. അപ്പം ഞാൻ നാളികേരം പൊളിക്കാം. പരിപ്പ് ഇതാ നന്നായി വെന്തുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. ഈ തക്കാളി മുരിങ്ങക്കായ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ അതിട്ട് കൊടുത്തു. ഇനി നമുക്ക് പുളി പിഴിഞ്ഞിട്ട് നന്നായി പുളി പിഴിഞ്ഞിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ പുളിയൊക്കെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കല്ലുപ്പും മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. അപ്പം കുറച്ചിട്ടാൽ മതി, ഇനി വേണമെങ്കിൽ നമുക്ക് ഇടാലോ. അപ്പോൾ കുറച്ചിട്ട് കൊടുക്കാം. അത് കഴിഞ്ഞാൽ കുറച്ച് മഞ്ഞൾപ്പൊടി, ഇനി നമുക്ക് മുളകും പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് ടീസ്പൂണ് മുളകും പൊടി. അത് കഴിഞ്ഞാൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് കായപ്പൊടി ഇടണം കേട്ടോ, കായപ്പൊടി. അപ്പം ഇനി കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഗ്യാസുമ്മ വെച്ചിട്ടുണ്ട്. ഇനി നന്നായി തിളച്ചിട്ട് നമുക്ക് നാളികേരമൊക്കെ അരച്ചത് ഒഴിച്ചേക്കാം. അപ്പം നാളികേരം അരച്ച് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നന്നായി തിളക്കട്ടെ കേട്ടോ. അങ്ങനെ അതിൻ്റെ ഇടയിൽ ചോറ് വെന്തു. അപ്പോൾ ചോറ് ഊറ്റുകയാണ്. ഇത് ഉച്ചയ്ക്കുള്ള ചോറ് ഊറ്റിക്കും, വൈകുന്നേരത്തേക്കുള്ളത് മാറ്റിക്കും, അങ്ങനെ കേട്ടോ. ഇനി ചോറ് വേഗം ഊറ്റട്ടെ.
അപ്പൊ ഇക്ക വന്നിട്ടുണ്ട് ചോറ് കഴിക്കാൻ. ഇക്കാക്ക് പന്ത്രണ്ട് മണിയാവുമ്പോ തന്നെ ചോറ് കിട്ടണേ.
എന്ത് കൂട്ടാനാ? എന്ത് കൂട്ടാനാ?
കൂട്ടാന് പരിപ്പും മുരിങ്ങക്കായും.
അത് വെറുതെ ഇരിക്കുന്ന ദിവസം, വെറുതെ ഇരിക്കുന്ന ദിവസം
ഇക്ക ആ വെറുതെ ഇരിക്കണ ദിവസം ഇക്കാക്ക് നല്ല വിശപ്പാ. അപ്പൊ വേഗം ഭക്ഷണം കഴിക്കണം. അതെ, എന്താ പരിപ്പ് മുരിങ്ങക്കായ ഇക്കാക്ക് ഇഷ്ടല്ലേ? ആ കൂട്ടാനെ കുറിച്ച് എന്തൊക്കെയാണ് അഭിപ്രായം പറയും.
സൂപ്പർ കൂട്ടാണ്.
ആ നല്ല ഇഷ്ടാ.
ചില സമയത്ത് ഒരു പച്ചമണം അടിക്കും, അതാണ്.
അതാ മുരിങ്ങക്കായുടെ കുഴപ്പാ.
അതായത് എൻ്റെ കുഴപ്പമില്ല.
ഓ എന്നെ കുറ്റപ്പെടുത്താൻ തന്നെ അറിയുള്ളൂ അല്ലേ? ഏ അപ്പൊ ആളവിടെ എന്തിട്ടൊക്കെ ഉണ്ടാക്കണ?
മതി മതി മതി, ഇത് വൈകുന്നു.
സലാഡോ
കൈ പറഞ്ഞു.
കുക്കുംബറും ക്യാരറ്റും. എന്റെ കൈ മുറിഞ്ഞു. എന്റെ കൈ എനിക്ക് തന്നെ പണി കൈ മുറിയില്.
നമുക്ക് തന്നെ പണി.
ഞാൻ ആ ഉറടാൻ മറന്നു. ചോറ് ഊറ്റുക. കൂട്ടാന് തിളച്ചിട്ടുണ്ട്. ഈ പുക പോണ കാരണം ക്ലിയർ ഇല്ല. ഇനി അതിലേക്ക് നമുക്ക് നാളികേരം ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇനി നാളികേരം ഒഴിച്ചു കൊടുക്കാം.
എത്താ നമുക്കൊക്കെ
അപ്പം ഞാൻ നാളികേരമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അത് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് കടുകും ഒക്കെ ഇട്ടിട്ട് തൂമിക്കണം. അപ്പം ഇനി ഇത് തിളക്കട്ടെ. അപ്പം ഇനി നമുക്ക് കൂട്ടാൻ തൂമിക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ട് കടുക് ഇടാം. അവിടെ സലാഡ് ശരിയായിട്ടുണ്ട്. ഇതൊന്ന് മല്ലിയില വേപ്പിൻ്റെ ഇല ഇടണ്ടേ? വേപ്പിൻ്റെ ഇല ഒന്നും ഇടണ്ടേ? അപ്പോൾ ചെറുനാരങ്ങ പിഴിഞ്ഞേക്കണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ആവും തോന്നുന്നുണ്ട്. കാണുമ്പോൾ നല്ല കളർഫുള്ളായിട്ടുണ്ട് കേട്ടോ.
ചെറുനാരങ്ങ വീണ എടുക്കണോ?
പിന്നെ അപ്പോൾ എന്തിനൊക്കെ ചെറുനാരങ്ങ?
എടുക്കണോ? എടുക്കണോ?
ആ അവിടെ കഴിഞ്ഞു, അതിലൊക്കെ കഴിഞ്ഞു. ഒക്കെ അതിൽ കൊഴിച്ചേക്കണു. നമുക്ക് തൂമിക്കാം. അതല്ല കൂട്ടാനേ, കൂട്ടാൻ തൂമിക്കാ പറയാ. നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കണം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ഉലുവ ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് വേപ്പിൻ്റെ ഇല. നിന്ന് തിരിയാൻ സ്ഥലമല്ലേ ഈ വർക്ക് ഏരിയയിൽ, ആകെ ഒരു ലേശ സ്ഥലമുണ്ട്. ഇനി വേപ്പിൻ്റെ
ഉണ്ടല്ലേ?
അപ്പോൾ ഒക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മുളകും പൊടി ഇനി ഇടണോന്നാ?
ആ ഉണ്ട്.
ഇനി വേണ്ട, അത് മതി.
ചോദിക്കാൻ പറ്റില്ല.
അപ്പം നല്ല ടേസ്റ്റ് ആവൂലേ? അപ്പം എല്ലാവരും ഇതേപോലെയൊക്കെ ഉണ്ടാക്കിക്കോളി. ചോറ് കഴിക്കാൻ നല്ല ടേസ്റ്റ് ആവും. വെളിച്ചെണ്ണ വെച്ചില്ലേ?
ഏ
അപ്പം കൂട്ടാൻ തൂമിച്ചിട്ടുണ്ട്. ഇതാ കണ്ടോ, അടിപൊളി കൂട്ടാൻ. ഇനി അത് കൂട്ടിയിട്ട് ഇനി ചിക്കൻ പൊരിക്കണം. ഇല മുറിക്കണ്ടെന്ന് ഏ ആ ഇന്ന് ഇലയിലാട്ട ചോറ്.
ഉണ്ട്.
ഏ
കൈ കൊണ്ടിട്ടുണ്ട്.
വെളിച്ചെണ്ണ ചൂടായിണ്ട്. ആയിണ്ട ചൂടായാ വെളിച്ചെണ്ണ ആയി. ഞാൻ മസാലയൊക്കെ പരത്തിയിട്ടാ. ഒക്കെ എന്ത് ആക്കിയാലൊക്കെ ചെറു എന്തെങ്കിലും ഒരു കുറ്റമൊക്കെ പറയും ഇല്ലേ? കുറ്റം പറയില്ലേ? അപ്പൊ ചെറുനാരങ്ങ ഒരെണ്ണം വാങ്ങിയുള്ളൂ.
അതിലുണ്ടല്ലോ.
അതെ. അപ്പൊ ചിക്കൻ പൊരിച്ച് കഴിഞ്ഞാൽ അങ്ങനെ ലേശമൊക്കെ പിഴിയണേ.
ഇത് അതിനായിട്ട് മുന്നല്ലേ പിഴിയ.
ചി അല്ല, ചിക്കൻ പൊരിച്ചതില് അതിന് മുകളിൽ കൂടെ പൊരിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ചിക്കൻ മുകളിൽ കൂടെ ഇങ്ങനെ ലേശം നാളെ നാരങ്ങ പിഴിയണ്ടേ? ചൂടായിണ്ട് കേട്ടോ. പൈസയുടെ കോഴിക്കാല് കേട്ടോ. പൈസക്ക് കോഴിക്കാല് കോഴിക്കാല എല്ലാം ആക്കിയിട്ട് വെക്കുക.
ഉണ്ടല്ലോ.
ഇക്കാക്ക് ഇഷ്ടമുള്ള സാധനം തരയുണ്ട്. എന്താണ്?
മാങ്ങ.
മാങ്ങ. അപ്പൊ ഇവർക്കൊക്കെ ഓരോ ഓരോ ഭാഗങ്ങൾ ഇഷ്ടമുള്ളതുണ്ട്. എനിക്കങ്ങനെ ഒന്നുമില്ല. ആ നല്ല മണം വരുന്നുണ്ട്.
നിങ്ങൾക്ക് നിങ്ങൾക്ക് അത്യാവശ്യം മാത്രം.
കുറച്ച് പൊരിച്ചാൽ മതി, പിന്നെ വൈകുന്നേരത്ത് വേണമെങ്കിൽ പൊരിക്കാം.
അതെ.
ഉം ഇനി ഇങ്ങനെ വെച്ചിരുന്നിട്ട് കാര്യമില്ല, തണുക്കില്ലേ.
രസം കഴിഞ്ഞിട്ടില്ല.
ഉം ആ ഇക്കാക്ക് വേണമെങ്കിൽ എടുത്തോ, എടുത്തോ. അപ്പൊ വൈകുന്നേരത്ത് കോഴിക്കാല് പൊരിച്ചാൽ മതിയായിരുന്നു അല്ലേ?
ഇപ്പം എന്ത് ചെയ്യുക?
സാരില്ല. നമുക്കതുണ്ട്.
ഭക്ഷണം സമയത്ത്.
ഇത് നല്ല മണം വരുന്നുണ്ട്. ഏ ചിക്കൻ ഒരു ഭാഗമായി മറിച്ചിടുക. കളറൊക്കെ നന്നായി മാറിയില്ലക്കാ. ഞാൻ നന്നായി മസാലയൊക്കെ പറ്റിയിട്ടുണ്ട്. എന്നിട്ട് കുറച്ചു നേരം ഫ്രിഡ്ജിലൊക്കെ വെച്ചപ്പോഴേ എന്നിട്ടാണ് ഇരിക്കണത്. ഇതിപ്പോ ഒരു ഭാഗമായില്ലേ? ഇപ്പൊ ഇതൊക്കെ തട്ടി മറിച്ച് പോയി. ചോറും കൂട്ടാനായി, മീൻ ചിക്കൻ പൊരിച്ചതായി. അപ്പൊ ഒക്കെ ചോറ് കഴിക്കുക. കുഞ്ഞോളും ഇലയില ചോറ് കഴിക്കുന്നത്. വലിയ ഉരുളാക്കിയിട്ട് വാരി കഴിക്കി. ഇങ്ങോട്ട് നീങ്ങിയിരിക്കേ, ചോറൊക്കെ ഇപ്പൊ പോവും. അപ്പൊ ഇക്ക എങ്ങനെയുണ്ട് കൂട്ടാൻ?
സൂപ്പറുണ്ട്.
ഇന്ന് പച്ചമണം ഉണ്ടാ? ആ അപ്പൊ ഇതേപോലെയൊക്കെ എല്ലാരും വെച്ച് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്, അടിപൊളി കൂട്ടാനാ. അപ്പൊ ഇന്നത്തെ വീഡിയോ എത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കാണുമ്പോൾ ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണുക. ആ ആ അപ്പോൾ എൻ്റെ കുട്ടി പറഞ്ഞതുപോലെയൊക്കെ ചെയ്യുക. ഇനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് പിന്നെ ഒരു ദിവസം വരാം. അസ്സലാമു.